നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. മീഡിയ പലപ്പോഴും യഥാർത്ഥ Cristiano Ronaldo യെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടില്ല. CR7 ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Paulo Dybala പറയുകയാണേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ. അതായത് നമുക്കറിയാം, Cristiano Ronaldo യും പൗലോ ഡിബാലയും ഒരുമിച്ച് Juventus ഇൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു അനുഭവം ഡിബാല പങ്കുവെക്കുകയാണ്. അർജന്റീനക്കാർക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് Cristiano യോട് താൻ പോയി പറഞ്ഞപ്പോൾ Cristiano യുടെ മറുപടി എന്തായിരുന്നു എന്നാണ് ഡിബാല പറയുന്നത്. Paulo Dybala പറയുന്നത് എങ്ങനെയാണ്: ഒരു മത്സരത്തിനായി സ്റ്റേഡിയത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഞാൻ Cristiano യോടൊപ്പം സംസാരിച്ചിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, Argentina യിൽ നിങ്ങളോട് ചെറിയ വിരോധമുണ്ട്. നിങ്ങൾ അർജന്റീനക്കാർക്ക് അത്ര ഇഷ്ടമല്ല. നിങ്ങളുടെ പെരുമാറ്റ രീതി, നിങ്ങളുടെ നടപ്പ്, നിങ്ങളെക്കുറിച്ച് പൊതുവായ ഇമേജ്, ഇതൊക്കെയാണ് ആ ഒരു വെറുപ്പിന്, ആ ഒരു നീരസത്തിന് കാരണം. എന്നാൽ നിങ്ങൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഞാൻ നേരിൽ കണ്ടുമുട്ടിയ Ronaldo ആ കേട്ട Ronaldo യിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ വ്യക്തിയാണ്. അതാണ് ഡിബാല Cristiano നോട് പറഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നത്. അതായത് ഇങ്ങനെ പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ കണ്ട പോലെയുള്ള പെരുമാറ്റമൊന്നുമല്ല, ഞാൻ ആ വായിച്ച Cristiano അല്ല ഇപ്പം എൻ്റെ മുന്നിൽ, നിങ്ങൾ തീർത്തും വ്യത്യസ്തനാണല്ലോ, നിങ്ങൾ ഉഷാറാണല്ലോ, അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞു എന്നാണ്. അതേസമയം Argentina യിൽ നിങ്ങളോട് ഒരു വിരോധമുണ്ട്, അത് നിങ്ങളെക്കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഇമേജും കാരണങ്ങളൊക്കെ വെച്ചിട്ടാണ്, നിങ്ങളുടെ നടപ്പും നിങ്ങളുടെ രീതികളൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ ആ ഒരു വിരോധം എന്ന് താൻ പറഞ്ഞു എന്നാണ് ഡിബാല പറയുന്നത്. അപ്പോൾ എന്നിട്ട് വീണ്ടും ഡിബാല പറയുകയാണ്, അപ്പോൾ Cristiano പുഞ്ചിരിച്ചുകൊണ്ട് എനിക്ക് മറുപടി നൽകി, അതൊക്കെ എനിക്കറിയാം, ഇത്തരം വിമർശനങ്ങൾ കേട്ട് എനിക്ക് ശീലമായി കഴിഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്. ഇതായിരുന്നു Cristiano യുടെ മറുപടി. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ പോസിറ്റീവായ മറുപടി എന്നെ വിസ്മയിപ്പിച്ചു. വ്യക്തിപരമായി അദ്ദേഹം എന്നെ ഏറെ സ്വാധീനിച്ചതാണ് യാഥാർത്ഥ്യം. അതിനു മുമ്പ് എനിക്ക് അദ്ദേഹത്തെ ശരിക്കറിയില്ലായിരുന്നു. അദ്ദേഹം വളരെ മികച്ചൊരു മനുഷ്യനാണ്. ഡ്രസ്സിംഗ് റൂമിനകത്തും പുറത്തും എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറുന്ന ഒരാൾ. മാധ്യമങ്ങൾ പലപ്പോഴും ചിത്രീകരിക്കുന്ന Ronaldo അല്ല യഥാർത്ഥ Cristiano എന്നാണ് ഇപ്പോൾ Paulo Dybala തുറന്നു പറയുന്നത്. അതാണ് കാര്യം. പലപ്പോഴും മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്ന Ronaldo അല്ല യഥാർത്ഥ Ronaldo. അദ്ദേഹത്തോടൊപ്പം കളിച്ചവരൊക്കെ പറയുന്ന കാര്യമാണ്, വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ സോഷ്യബിളാണ്, വളരെ മികച്ച പെരുമാറ്റത്തിന് ഉടമയാണ് Cristiano Ronaldo എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Paulo Dybala തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.